നമസ്കാരം. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു അന്താരാഷ്ട്ര കോൺക്ലേവ് നടക്കുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബ്ലൂ ടൈഡ്സ്, ബ്ലൂ എക്കോണമിയെ അടിസ്ഥാനപ്പെടുത്തി സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു കോൺക്ലേവാണ് ഇത്. അന്തർദേശീയ തലത്തിൽ, അതായത് യൂറോപ്യൻ യൂണിയന്റെ ഇരുപത്തൊന്നോളം രാജ്യങ്ങളുടെ അംബാസിഡർമാരും അവരുടെ പ്രതിനിധികളും കേരളത്തിലെയും ഇന്ത്യയിലെയും സമുദ്ര ശാസ്ത്രജ്ഞന്മാരും വ്യവസായികളും പങ്കെടുക്കുന്ന ഒരു കോൺക്ലേവാണ് ഇത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഇത് കേരള സംസ്ഥാനവും കേന്ദ്ര സർക്കാരും അവ അതിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് സംയുക്തമായി നടത്തുന്നു എന്ന, സംയുക്തമായി പങ്കെടുത്തുകൊണ്ട് ആശയവിനിമയം നടത്തുകയും ആശയ രൂപീകരണം സൃഷ്ടിക്കുവാനും നടത്തുന്ന ഒരു കോൺക്ലേവാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കേന്ദ്രത്തിലെ ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവർക്ക് നിരവധി പദ്ധതികളുണ്ട്, അവർക്ക് നിരവധിയായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളുണ്ട്. കേന്ദ്രത്തിൻ്റെ നിരവധി കമ്പനികൾ, SIFT, C M F R I, M P D, അങ്ങനെ കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്, ശാസ്ത്രീയ ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഫിഷറീസ് മേഖലയിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം സംയുക്തമായി ഒരു ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ആശയ രൂപീകരണം നടത്തുക എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് ഇത് ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ ഇത് എത്രത്തോളം ഇതിൻ്റെ ഒരു ഫലം പുറത്തു പുറപ്പെടുവിക്കും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന കോൺക്ലേവ് ആറ് സെഷനുകളാണ് വെച്ചിരിക്കുന്നത്. അതിൽ മത്സ്യബന്ധനം, സമുദ്ര പരിസ്ഥിതി, കയറ്റുമതി, ഉൾനാടൻ മത്സ്യബന്ധനം, ഇങ്ങനെ വിവിധ മേഖലകളെക്കുറിച്ച് വളരെ ദേശീയവും അന്തർദേശീയവുമായ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ആശയ രൂപീകരണമാണ് ഉണ്ടാകുന്നത്. ഇത് ഫലപ്രദമായി നടപ്പിലാക്കിയാൽ കേരളത്തിന് ഇതൊരു അവസരമാണ്. ഇതിൻ്റെ മറ്റൊരു വശം, ഇപ്പൊ കേരളത്തിൽ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് വന്ന് ആ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് വന്ന് യന്ത്രവൽകൃത മത്സ്യബന്ധനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ വളർച്ചയും വികാസവും അതിൻ്റെ ഒരു പൂർണ്ണദശയിലേക്ക് എത്തുകയും അതിൻ്റെ അടുത്ത ഘട്ടം എന്തെന്നറിയാതെ ആ മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളും സംരംഭകരും നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയും യന്ത്രവൽകൃതമായി. അതുപോലെ ഓവർ ഫിഷിംഗ്, നമ്മുടെ കടലിൽ ആവശ്യത്തിലധികം വേണ്ടതിലധികം യാനങ്ങൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ആ ഓവർ ഫിഷിംഗ് കൊണ്ട് അതിൻ്റെ തിക്കും തിരക്കും കൊണ്ട് മത്സ്യം പിടിച്ചെടുക്കാനും ആ അനിയന്ത്രിതമായ മത്സ്യബന്ധനം നടത്തുന്നതിനുമൊക്കെ ഉള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നിയന്ത്രണമിടാനും അതിനൊക്കെ ഒരു ദിശാബോധം കൊടുക്കാനും ഒന്നും ഇപ്പോൾ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റോ അങ്ങനെയൊന്നും അവരൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നീക്കങ്ങളില്ല. അതുപോലെ തന്നെ മത്സ്യവിപണനം, നമ്മുടെ ഹാർബറുകൾ, തുറമുഖങ്ങൾ, പോർട്ടുകൾ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ അവസ്ഥകൾ, അപ്പോൾ ഇതിൻ്റെ ഹൈജനിക്കായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, ഇതൊക്കെ ഇനിയും ഒരു ഒരു അന്തർദേശീയ തലത്തിൽ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ നിലവാരത്തിലേക്ക് വളർന്നു വരേണ്ടതുണ്ട്. അതൊക്കെ ഇപ്പോഴും ഒരു പഴയ നിലയിൽ തന്നെയാണ്. ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥ വിഭാഗവും പ്രവർത്തനവും ഒക്കെ മന്ദീഭവിക്കുകയോ അല്ലെങ്കിൽ അത് ഒരു മികച്ച രീതിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു ഡ്രോബാക്കാണ്. അപ്പൊ ഇത്തരം ഘട്ടത്തിലാണ് ഈ കേരളത്തിന്റെ മത്സ്യബന്ധന വിപണന കയറ്റുമതി മേഖലകൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്രയും നൂതനമായ ഒരു ആശയ രൂപീകരണം ഒരു ഭാഗത്ത് സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. അത് പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുകയും അത് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഫലങ്ങൾ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയ്ക്കും കയറ്റുമതി മേഖലയ്ക്കും വിപണന മേഖലയ്ക്കും ഒക്കെ ഗുണം ചെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.